ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിപ്പിച്ച യുദ്ധമാണ് ഖന്ദഖ്. ബദർ യുദ്ധം ചുരുങ്ങിയ മണിക്കൂർ കൊണ്ട് യുദ്ധം കഴിഞ്ഞു. ഉഹദ് യുദ്ധം ചുരുങ്ങിയ സമയം കൊണ്ട് യുദ്ധം കഴിഞ്ഞ്. ഖന്ദഖ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസം നീണ്ടുന്നു. ഖന്ദഖിന്റെ കിടങ്ങുണ്ടായിരുന്ന ഈ റേട്ട് ഈ ഏരിയയിൽ കൂടിയാണ്, ഈ ഏരിയയിൽ കൂടി ഇപ്പോൾ അടയാളമൊന്നുമില്ല, ഈ ഏരിയയിൽ കൂടിയാണ് കിടങ്ങുണ്ടായിരുന്നത്. രണ്ടേ മുക്കാൽ കിലോമീറ്റർ നീളമാണ് ഖന്ദഖിന്റെ കിടങ്ങിന്റെ നീളം. രണ്ടേ മുക്കാൽ കിലോമീറ്റർ നീളമാണ്. ആ കിടങ്ങിന്റെ ഒരു ഭാഗത്ത് മുശ്രിക്കീങ്ങളും ജൂതന്മാരും നിന്നു, ഒരു ഭാഗത്ത് നബിതങ്ങളും സ്വഹാബത്തും. യുദ്ധത്തിന്റെ സമയത്ത് എല്ലാവരും ഒപ്പം നിസ്കരിക്കൂല, ഒരു കൂട്ടം നിസ്കരിക്കും, ഒരു കൂട്ടം ശത്രുക്കളെ നോക്കിക്കും. ഓരോ കൂട്ടത്തിനും ഓരോ ഇമാമിങ്ങൾ. ആ ഇമാമിങ്ങളെ പേരിൽ പിൽക്കാലത്ത് പള്ളികളൊന്നു. അങ്ങനെയാണ് സബഅ മസാജിദ് എന്ന് പേര് വന്നത്. ഒന്ന് മസ്ജിദ് ബനി ഹറാം, അതിൽ ഒരു പള്ളി നമ്മൾ കണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു വീട്. പിന്നെ മസ്ജിദ് ഫാത്തിമ റളിയല്ലാഹു അൻഹ, മസ്ജിദ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മസ്ജിദ് സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു, മസ്ജിദ് അൽ ഫതഹ്.
അല്ലാഹു അല്ലാഹു അൻഹു.
അങ്ങനെ ഏഴ് പള്ളി സബ മസാജിദ്. ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസർ നിസ്കാരം നഷ്ടപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശ്രദ്ധ തെറ്റിച്ചു ജൂതന്മാർ. നബി തങ്ങളുടെ അസർ നിസ്കാരം നഷ്ടപ്പെടുത്തി. നബി തങ്ങൾ ജൂതന്മാർക്ക് നേരെ ദുആ ചെയ്തു. നബി തങ്ങൾ ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ ജൂതന്മാരുടെ വീടും അവരുടെ ഖബറും തീയാൽ നുറക്കണേ അല്ലാ. ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കണ്ണിൻ്റെ കുളിർമയാണ് നിസ്കാരം. നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയില്ല. അക്രമികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഫ് നൽകി. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പല്ലി ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരത്തിലേക്ക് ശത്രുക്കൾ മുറിവേൽപ്പിച്ചു. തങ്ങളുടെ അളാപ്പയെ ശത്രുക്കൾ ക്രൂരമായി കൊലപ്പെടുത്തി. എഴുപതോളം സ്വഹാബികൾ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായി. ആ നിമിഷം സ്വഹാബികൾ പറഞ്ഞു, നബിയെ, ഈ നിമിഷമെങ്കിലും ശത്രുക്കൾക്ക് നേരെ ദുആ ചെയ്യണം. നബി തങ്ങൾ പറഞ്ഞു, എന്നെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് റഹ്മത്ത് ചെയ്യാനാണ്, ലാനത്ത് ചെയ്യാനല്ല. നബി തങ്ങൾ ശത്രുക്കൾക്ക് നേരെ ദുആ ചെയ്തില്ല. അസർ നിസ്കാരം നഷ്ടപ്പെടുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിട്ടുവീഴ്ചയും അതിന് നൽകിയില്ല. അക്രമികൾക്ക് റസൂലുള്ളാഹി നിസ്കാരത്തിലേക്ക് നഷ്ടപ്പെടുത്തിയവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ദുആ ചെയ്തു. അവരുടെ ഖബറും വീടും തീയാൽ നുറക്കണേ അല്ലാ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിൽ വെച്ചിട്ടാണ് ജൂതന്മാർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്.
അല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ യൗമുൽ അഹ്സാബ് എന്ന് പേരുണ്ട് ഖന്ദക്കിലേക്ക്, സബ്അ മസാജിദ് എന്നും പേരുണ്ട് ഖന്ദക്കിലേക്ക്. ഇനി നമ്മൾ പോകുന്നത് ഉഹദിലേക്കാണ്. ഖന്ദക്കിന്റെ ബാക്കി വിഷയം നാളെ ഉഹദിൽ, നാളെ നിങ്ങൾ സിയാറത്തിൽ പറയുമല്ലോ. ഇനി ഉഹദിലേക്കാണ് പോകുന്നത്. ഉഹദ് യുദ്ധം നടന്നത് ഹിജ്റ മൂന്നാം വർഷമാണ്. ബദർ യുദ്ധം നടന്നത് ഹിജ്റ രണ്ടാം വർഷം. ബദർ യുദ്ധം നടന്ന് ഒരു വർഷത്തിന് ശേഷമാണ് ഉഹദ് യുദ്ധം നടന്നത്. ഉഹദിലേക്ക് ഷവ്വാൽ മാസം യുദ്ധം നടന്നത്. പതിനാലിനൊന്നൊരു അഭിപ്രായമുണ്ട്, പതിനാറിനൊന്ന് അഭിപ്രായമുണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടത്. ഒരു വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിരം സഹാബത്താണ് മദീനയിൽ നിന്ന് ഇറങ്ങിയത്. നബി തങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് പള്ളിയിൽ നിന്ന് മുശാവറ നടത്തി. യുദ്ധത്തിന് ഇന്ന് പോകണോ അല്ല നാളെ പോയാൽ മതിയോ? ഉഹദ് അടുത്താണ്. ശത്രുക്കൾ വന്ന് മൂവായിരം പേര് വന്ന് ഉഹദിലേക്ക്. ശത്രുക്കൾ വന്ന് മദീനന്റെ ബോർഡറിന്റെ പുറത്തുനിന്ന് കൃഷികൾക്കെല്ലാം തീയിടാൻ തുടങ്ങി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ പറഞ്ഞു, നബിയെ ഇന്ന് തന്നെ പോകാം, ശത്രുക്കൾ നമ്മളെ ഭാഗത്തേക്ക് മദീനന്റെ ഭാഗത്ത് കയറിയാൽ ഒരുപാട് താമസക്കാരുണ്ട് മദീനന്റെ ചുറ്റുഭാഗത്തും. സ്വഹാബികളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുടെ ഒക്കെ വീടുകളുണ്ട്, കൃഷികളുണ്ട്, തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് മദീന. അങ്ങനെ മദീനന്റെ ഭാഗത്ത് നിന്നാൽ നഷ്ടങ്ങൾ കൂടുതലാകും, ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എന്ത് ചെയ്യുക, ഇന്ന് തന്നെ പുറപ്പെടാൻ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരം സ്വഹാബികൾ മദീന പള്ളിയിൽ നിന്നിറങ്ങി.
അല്ലാഹു അലൈഹി വസല്ലം.
ഈ റൂട്ടിൽ കൂടിയാണ് നബി തങ്ങൾ മദീനയിൽ നിന്ന് പോയത്. കണ്ട അവിടെ ബോർഡ് കണ്ട, ത്വരീഖ് സയ്യിദു ശുഹദ, ഉഹുദ് ശുഹദാക്കളെ പേരിലാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. സയ്യിദ് ശുഹദ എന്ന് ഉദ്ദേശിക്കുന്നത് ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരം സ്വഹാബത്തും ഈ ഏരിയയിൽ കൂടെ പോവാണ്. പോകുമ്പോൾ ഉഹുദിലേക്ക് എത്താറാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് ഒരുങ്ങാൻ വേണ്ടി ടെന്റ് കെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പോകുമ്പോൾ പടത്തൊപ്പിയും പടയെങ്കിലും ധരിച്ചില്ല. യുദ്ധത്തിന് പോകുമ്പോൾ ബദർ യുദ്ധത്തിനല്ലല്ലോ പോയത്, നബി തങ്ങൾ സ്വന്തം മുതൽ പിടിച്ചെടുക്കാൻ പോയതാണ്. അത് യുദ്ധമായി മാറിയതാണ് ബദർ. ഉഹദ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനായി ഒരുങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പടത്തൊപ്പിയും പടയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചിട്ടുണ്ട്. ആ ധരിച്ച പടത്തൊപ്പിയും പടയും ടെന്റ് കെട്ടി ഇപ്പോൾ അതിൽ അയച്ചു വെച്ച് അവിടെ താമസിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അലൈഹി വസല്ലം.
പിറ്റേ ദിവസമാണ് യുദ്ധം നടക്കുന്നത്. ആ ടെന്റിൽ നിന്ന് അസർ, മഗ്രിബ്, ഇശാ വബാത്ത ഫീഹി വസല്ല സുബൈ. നബി തങ്ങൾ അവിടെ രാപ്പാർത്തു, സുബൈ നിസ്കരിച്ചു നബി തങ്ങൾ. അവിടുന്ന് ഇറങ്ങുമ്പോൾ മുന്നൂറ് മുനാഫിക്കീങ്ങൾ, അബ്ദുല്ലാഹിബിന് ഉബൈ ഇബ്നു സലൂൻ അവനോടൊപ്പമുള്ള മുന്നൂറെണ്ണം പറഞ്ഞു, യുദ്ധത്തിന് ഞങ്ങളില്ല, ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ സ്ത്രീകൾക്ക് കാവലിനാളില്ല. കാരണം മൂവായിരം പേര് ശത്രുവശം വരുന്നു, ഞങ്ങൾ ആയിരം പേരുള്ളൂ, ഞങ്ങളെ രണ്ട് ഇരട്ടി അവരുണ്ട് അവിടെ. അങ്ങനെ നമ്മളെക്കാളും അവർ രണ്ട് ഇരട്ടിയുള്ളതുകൊണ്ട് നമ്മളെ വീട്ടിലേക്ക് അവർ പാഞ്ഞു കയറിയാലോ ഞങ്ങളെ സ്ത്രീകൾ ആക്രമിക്കപ്പെടും, അതുകൊണ്ട് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഒരു കാരണം അതാ പറഞ്ഞത്. അവർ അവർ തിരിഞ്ഞു പോയി അവിടുന്ന്. മുന്നൂറ് മുനാഫിക്കീങ്ങൾ, എഴുന്നൂറ് പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോടൊപ്പം എഴുന്നൂറ് പേര് വന്നു ഉഹുദിലേക്ക്.
അല്ലാഹു
അവിടുന്ന് അപ്പുറം പുറപ്പെട്ടു. പടത്തൊപ്പിയും പടയെങ്കിലും അയച്ചു വെച്ചത് അവിടുന്ന് തിരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലത്ത് പള്ളി വന്നു. പള്ളിക്ക് വരച്ചു മസ്ജിദു ദിറ, പടത്തൊപ്പി പടയെങ്കി തിരിച്ച പള്ളി. മസ്ജിദു ഷെയ്ഖൈൻ എന്ന് പള്ളിക്ക് പേരുണ്ട്. രണ്ട് പ്രായമുള്ളവർ താമസിക്കുന്ന സ്ഥലമായിരുന്നു അത്. അതുകൊണ്ട് ആ പള്ളിക്ക് മസ്ജിദു ഷെയ്ഖൈനി, രണ്ട് പ്രായമുള്ളവരുടെ പള്ളി എന്നാണ് ആ പള്ളിൻ്റെ പേര്. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഉഹുദിലേക്ക് പോകുമ്പോൾ പടത്തൊപ്പി പടയെങ്കി തിരിച്ചത് ആയിരം സഹാബത്ത് വന്നത് ഇവിടുന്നാണ്.
ഉം, ഇതാ, ഇതാ.
ഇവിടുന്നാണ് മുന്നൂറ് മുനാഫിക്കീങ്ങൾ പിന്തിരിഞ്ഞത്. ഇവിടുന്ന് അപ്പുറമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നൂറ് പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടത്. പഴയ മോഡലാക്കി വെച്ചാ ഇപ്പോൾ, പണ്ടത്തെ തനിമയിലുണ്ടാക്കിയതാണ്.
ഏ? ആ പള്ളിയല്ലേ?
ആ പണ്ടത്തെ പള്ളിയല്ലത്, ആ തനിമയിലുണ്ടാക്കി വെച്ചാണ്. കണ്ടില്ലേ?
ആ ആ തനിമേൽ ഉണ്ടാക്കി വെച്ചേക്കാണല്ലേ?
ആ ഒരുപാട് വട്ടം ഈ പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. ഇപ്പം അടുത്താണ് ഈ മോഡലാക്കി വെച്ചത്. ഇനി നെക്സ്റ്റ് നേരെ മുമ്പിൽ ഇടത് ഭാഗത്ത് തന്നെ ഒരു പള്ളി കാണുന്നുണ്ട്. ആ പള്ളിൻ്റെ പേര് ഉവ മസ്ജിദ് ബനി ഹാരിസ. ജലസ ഫീ മൗലിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഇസ്തിറാഹത്തി മിന തഅബി അല്ലദീ ഹസല ലഹു മിൻ തൂലി തരീഖ് ഹീന റുജൂഉ മിൻ ഗസ്വത്ത് ഉഹദ് ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ശരീരത്തിലേക്ക് ശത്രുക്കൾ മുറിവേൽപ്പിച്ചു. തിരിച്ചു മടങ്ങുന്ന വഴി വിദൂരമായതിനാൽ തങ്ങൾ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. എടുത്തോട്ട് കാണുന്ന പള്ളി.
അല്ലേ?
പിൽക്കാലത്ത് പള്ളി വന്നു. പള്ളിക്ക് വരച്ചു മസ്ജിദ് മുസ്തറാഹ്, തങ്ങൾ റെസ്റ്റ് എടുത്ത പള്ളി. മസ്ജിദ് ബനി ഹാരിസ എന്ന് പള്ളിക്ക് പേരുണ്ട്. ബനി ഹാരിസ ഗോത്രക്കാർ താമസിച്ച സ്ഥലമാണ്. അതുകൊണ്ട് മസ്ജിദ് ബനി ഹാരിസ എന്ന് പള്ളിക്ക് പേരുണ്ട്. ഈ ബനി ഹാരിസ വരെയാണ് ഖന്ദക്കിന്റെ കിടങ്ങുണ്ടായിരുന്നത്. ബനി ഹാരിസ വരെ ഖന്ദക്കിന്റെ കിടങ്ങുണ്ടായിരുന്നത്.
ഇവിടം വരെ അല്ലേ?
മസ്ജിദ് മുസ്തറ എന്ന് പള്ളിക്ക് പേരുണ്ട്. ഇന്നറിയപ്പെടുന്നത് മുസ്തറ എന്നാണ്. നബി തങ്ങൾ റെസ്റ്റ് എടുത്ത സ്ഥലം. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മുമ്പിൽ കാണുന്ന മല, ഇത് നമ്മൾ ഉഹദിലേക്ക് നിങ്ങൾ പോകാനുണ്ട് പിന്നീട്.
ഉം.
അപ്പോൾ ഉഹദിൽ നിങ്ങൾ ബസ് പോവാത്ത സ്ഥലമുണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്.
ആ, അതെ, അവിടെ ആ ഗുഹക്കുള്ള റസൂലുള്ള വീണ.
ഹലോ സാർ. ആ ആ സ്ഥലത്തേക്ക്. ആ ഈ മലേനെ പറ്റി പറയല്ലേ?
ആ, പറഞ്ഞോളൂ.
ആ ഇത് ഉഹുദ് മലയാണ്. ഏഴ് കിലോമീറ്ററാണ് ഈ മല നിൽക്കുന്നത്. ഹാദാ ബാബും മിൻ അബുആബിൽ ജന്ന, ഇത് സ്വർഗത്തിന്റെ കവാടങ്ങളിൽ ഒരു കവാടമാണ്. ആദിഹി ത്വാബ, ഇത് ത്വാബയാണ്. വഹാദാ ഉഹുദിൻ ജബലൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. സ്വഹാബത്തെ, ഇത് ഉഹദ് മലയാണ്. ഈ മലയെ നമ്മൾ സ്നേഹിക്കുന്നു, ഈ മല നമ്മളെ സ്നേഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ആദാ ജബലും മിൻ ജിബാലിൽ ജന്ന, ഇത് സ്വർഗത്തിൽ വരുന്ന മലകളിൽ ഒരു മല.
സല്ലല്ലാഹു
സ്വർഗത്തിൽ ആറ് മലകൾ വരുന്നു. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ മലയാണ് ഉഹദ് മല. ഉഹദ് മലയെ പകരം വെക്കുന്ന ഒരു മലയില്ല. ജബലു ഉഹദുൻ അഹദുൻ വഹീദുൻ, ഇതുപോലത്തെ മല വേറെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഈ മലയിൽ കയറിയപ്പോഴാണ് ഈ മല കുലുങ്ങിയത്.
അല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ മലനോട് പറഞ്ഞു, കുലുങ്ങരുത്, അടങ്ങി നിൽക്ക്, ഇതിൽ ഞാൻ നിൽക്കുന്നുണ്ട്. വസുദ്ദീഖുൻ, ഒപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുണ്ട്. വശഹീദാൻ, രണ്ട് ശുഹദാക്കളുണ്ട്, കുലുങ്ങരുത് എന്ന് പറഞ്ഞു. രണ്ട് ശുഹദാക്കളൊന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്.
സല്ലല്ലാഹു
അവർ വർഷങ്ങൾക്ക് ശേഷമാണ് ഷഹീദാകുന്നത്. ഇനി വരാൻ പോകുന്ന കാര്യം നേരത്തെ മുന്നറിയിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
ഇടത്തോട്ട് കാണുന്ന മലന്റെ പേരാണ് ജബൽ റുമാത്ത്.
ഈ ചെറുതാ,
ജബൽ ഐനൈൻ എന്നാണ് പഴയ പേര്.
ഈ ചെറുത് സാർ.
ആ ചെറിയ മല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പത് സ്വഹാബത്തിന് നിർത്തിയ മലയാണ്. തങ്ങൾ പറഞ്ഞു, ഞാൻ പറയാതെ നിങ്ങൾ ഇറങ്ങരുത്.
ആ,
യുദ്ധം തോറ്റാലും വിജയിച്ചാലും ഇഞ്ചിഞ്ചായി താഴെ നിന്ന് മുറിക്കപ്പെടുന്ന കണ്ടാലും നിങ്ങൾ ഇറങ്ങരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അലൈഹി വസല്ലം.
അറുന്നൂറ്റമ്പത് സ്വഹാബത്ത് താഴെ നിന്നു. മുകളിൽ നിന്നാണ് അമ്പത് പേരെ നിർത്തിയത്. അബ്ദുല്ലാഹി ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു അതിന്റെ ക്യാപ്റ്റൻ. ജുബൈർ റളിയല്ലാഹു ബാപ്പ, അവർ യുദ്ധത്തിൽ ഷഹീദായതാണ്. അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ യുദ്ധത്തിൽ വിജയമുണ്ടായി. വിജയമുണ്ടായപ്പോൾ അവരുടെ മുതൽ പറക്കിയെടുക്കാൻ വേണ്ടി താഴെ നിൽക്കുന്ന സ്വഹാബികൾ മുന്നോട്ട് നീങ്ങി. ശത്രുവശം മൂവായിരം പേര്, ഇരുപത്തിമൂന്ന് പേരും പതാക പിടിച്ചവരാണ് അവരിൽ. വലിയ വലിയ നേതാക്കൾ, അവർക്ക് നേരെയാണ് അമ്പ് ചെയ്തത്. ഇരുപത്തിമൂന്ന് പേര് ചത്തുപോയി അതിൽ ഈ യുദ്ധത്തിൽ. അങ്ങനെ ഇത് കണ്ടപ്പോൾ അവർ പേടിച്ചോടാണ്. ബദർ പോലെ ആകുമോ, നേതാക്കളാണല്ലോ ചത്തുപോയത്, പതാക പിടിച്ചവരാണല്ലോ യുദ്ധത്തിൽ വീണത്. അങ്ങനെ അവർ തിരിഞ്ഞു ഓടുന്നു. ഓടുമ്പോൾ അവരുടെ മുതൽ പറക്കിയെടുക്കാൻ വേണ്ടി താഴെ നിൽക്കുന്ന സ്വഹാബികൾ മുന്നോട്ട് നീങ്ങി.
ഇത് മുകളിലുള്ളവർ കാണുന്നു, താഴെയുള്ളവരെല്ലാം ശത്രുക്കളെ മുതലൊക്കെ ശേഖരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ മുകളിൽ നിന്ന് ചിലർ ഇറങ്ങാൻ നോക്കി. അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഇറങ്ങരുത്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് യുദ്ധം തോറ്റാലും വിജയിച്ചാലും ഇഞ്ചിഞ്ചായി മുറിക്കപ്പെടുന്ന കണ്ടാൽ ഇറങ്ങണ്ടെന്നാണ് പറഞ്ഞത്. അല്ല, യുദ്ധം കഴിഞ്ഞല്ലോ, ശത്രുക്കൾ അതാ പോകുന്ന വെച്ചിട്ട് എന്ത് ചെയ്ത് നാൽപ്പത് പേര് ഇറങ്ങി. നബി തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്, യുദ്ധം കഴിയാതെ ഇറങ്ങണ്ടെന്ന്. ഇപ്പൊ യുദ്ധം കഴിഞ്ഞു, ശത്രുക്കൾ പോകുന്നു, നമ്മളെ സുഹൃത്തുക്കൾ മുതൽ അവരുടെ ശത്രുക്കളുടെ മുതൽ ശേഖരിക്കുന്നു, നമ്മൾക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് പേര് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ പോയ ശത്രുക്കൾ തിരിഞ്ഞു നോക്കി. പോയ ശത്രുക്കളിലുണ്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. ശത്രുക്കൾ വലിയ നേതാവാണ് അബൂ സുഫിയാൻ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുക്ക് ഒരു കഴിവുണ്ട്, കുതിര എങ്ങനെയാണോ മുന്നോട്ട് തെളിച്ചു കൊണ്ടുവരുന്നത് പുറകോട്ടും കൊണ്ട് റിവേഴ്സ് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. കുതിര ബാക്കോട്ട് കൊണ്ടുവരാൻ, തല അങ്ങോട്ടുണ്ടാവും, റിവേഴ്സ് കൊണ്ടുവരാൻ. കൊണ്ടുവന്ന് നോക്കുമ്പോൾ ശത്രുക്കളെ കുതിര അങ്ങോട്ടാ തിരിഞ്ഞു പോകുന്നതെന്ന് കാണും, കാരണം ബാക്കോട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ മലൻ്റെ ബാക്കിൽ കൂടെ പാഞ്ഞു കയറി മലൻ്റെ മുകളിലേക്ക് കയറ്റി പത്ത് പേർക്ക് നേരെ അമ്പെയ്ത് ആ പത്ത് പേരെ കൊലപ്പെടുത്തി. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അവർ നിന്നിട്ട് നമുക്ക് നേരെ അമ്പെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നിന്ന് എഴുപത് പേര് ഷഹീദായി. ഈ ബാക്കിൽ കൂടെ ഇരുന്നൂറോളം കുതിര സംഘങ്ങൾ വന്നു. ഇരുന്നൂറോളം കുതിര സംഘങ്ങൾ വന്ന് യുദ്ധക്കളത്തിലേക്ക് കയറി. അങ്ങനെ യുദ്ധക്കളത്തിൽ സ്വഹാബികളെല്ലാം ശത്രുക്കളെ മുതൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്ന തിരക്കിലായിരുന്നു. അവർക്കറിഞ്ഞില്ല ബാക്കിലോട്ട് വന്നത്. അങ്ങനെ യുദ്ധക്കളം ആകെ പൊടിയാൽ നിറഞ്ഞു. മുസ്ലിങ്ങൾ ആരാണെന്നും ശത്രുക്കൾ ആരാണെന്നും തിരിച്ചറിഞ്ഞില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ വെട്ടിയവരുണ്ട്. അങ്ങനെ ഇരുപത് എഴുപത് പേര് ഷഹീദായി. അതിൽ നാല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ മുഹാജിരിങ്ങൾ. ഒന്ന് ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു, ഷമ്മാസ് ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ നാല് മുഹാജിരിങ്ങളും അറുപത്തി ആറ് അൻസാരികളാണ് യുദ്ധത്തിൽ ഷഹീദായത്. ആ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പല്ലി ഷഹീദായി. മുമ്പല്ലി ഷഹീദായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യുദ്ധക്കളത്തിൽ നിന്ന് ത്വൽഹത്തു ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു ഏറ്റിക്കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ആദ്യം കൊണ്ടുവന്ന് ഇരുത്തിയ സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒന്ന് നിങ്ങൾ കയറി കണ്ടോളി. ആ ആ തിരക്കൊന്നുമില്ല. അവിടെ ഇവിടെ നബി തങ്ങൾ ഇരുന്ന സ്ഥലമാണ്. പെട്ടെന്ന് ഇറങ്ങിയിട്ട് അവിടെ ലൈൻ നോക്കി കണ്ടോ.
കേറാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഇതിലാണ് കയറിയാൽ മതി. അവിടെ എത്തുമ്പോ മൂപ്പര് ബാക്കില്.
ഉഹദ് യുദ്ധവേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളഹറും അസറും നിസ്കരിച്ച പള്ളിയാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടുന്ന് അസർ നിസ്കരിച്ച് യാത്ര തുടരുകയാണ്.
അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തും ഉഹദ് യുദ്ധത്തിന്റെ സമയത്ത് ളുഹറും അസറും ഇരുന്ന് നിസ്കരിച്ച പള്ളിയാണ്. പള്ളിന്റെ പേര് മസ്ജിദുൽ ഫസഹ്, മസ്ജിദ് ഉഹദ് എന്നാണ് പള്ളിന്റെ പേര്.
ഇരുന്ന് നിസ്കരിച്ച് നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ, ഇരുന്ന് നിസ്കരിച്ചതാ, നിന്നിട്ടില്ല.
ആ ഇരുന്ന് നിസ്കരിച്ചത് അല്ല, തങ്ങളുടെ കാലിലേക്ക് മുറിവേറ്റിന്, ചെന്നിലേക്ക് മുറിവേറ്റിന്, വിരലിലേക്ക് മുറിവേറ്റിന്.
ആ
തങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ല. തങ്ങൾ ഇരുന്ന് നിസ്കരിച്ചു. തങ്ങളൊപ്പമുള്ള സ്വഹാബത്തും ഇവിടെ ഇരുന്ന് നിസ്കരിച്ചു. ഇവിടെയാണ് സൂറത്തുൽ മുജാദലിൽ ഒരായത്തിറങ്ങിയത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. ബദർ യുദ്ധം കഴിഞ്ഞിട്ടാണ് ഉഹദ് യുദ്ധം നടന്നത്. ബദറിൽ പോയ സ്വഹാബികൾ ചിലർ ഇവിടെ നിൽക്കുന്നു. എല്ലാവർക്കും തങ്ങളുടെ ഇരിക്കാൻ സൗകര്യമില്ല. ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിയെ തങ്ങൾ സ്വഹാബിയോട് പറയണം, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ ഖീല ലക്കും, നബിതങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ, തഫസ്സഹു, നിൽക്കുന്ന ബദരീങ്ങളുണ്ട്, അവർക്കും അകത്തിരിക്കാൻ സൗകര്യം കൊടുക്കണമെന്ന് പറഞ്ഞാൽ, ഫഫ്സഹു, നിങ്ങൾ വിശാലത കൊടുക്കുക, എന്നാൽ യഫ്സഹില്ലാഹു ലക്കും, നിങ്ങളിൽ അള്ളാഹു വിശാലത നൽകും എന്ന അർത്ഥം കുറിക്കുന്ന ആയത്തിറങ്ങിയ പള്ളിയാണ് മസ്ജിദുൽ ഫസഹ്, മസ്ജിദ് ഉഹദ് എന്നാണ് പള്ളിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ത്വൽഹത്തു ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു എത്തിക്കൊണ്ടുവന്നപ്പോൾ ശത്രുക്കൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ നബി തങ്ങളെ കൊന്നു. ഈ വാർത്ത മദീനത്ത് തീ പടർന്നതുപോലെ പല ഏരിയയിലേക്കും കിട്ടി. ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു വന്നു. തങ്ങൾ ഇവിടെ ഇരിക്കുന്നു, തങ്ങളെ കാലിൽ നിന്ന് രക്തം വരുന്നു, ചെന്നിയിൽ നിന്ന് രക്തം വരുന്നു, വിരലിൽ നിന്ന് രക്തം വരുന്നു. അലിയ്യ് ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഇതിൻ്റെ ബാക്കിൽ മിഹ്റാസ് ഉണ്ട്, വെള്ളം കെട്ടിക്കുന്ന സ്ഥലം. അവിടുന്ന് വെള്ളം കൊണ്ടുവന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുറിവെല്ലാം കഴുകി. പിന്നെയും രക്തം ഇങ്ങനെ പോകുന്നു. അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന പായില്ലേ, ഈത്തപ്പായ പോലെ ഉണ്ടാക്കി, അത് കരിച്ച് അതിൻ്റെ ഉമി, അതിൻ്റെ വെണ്ണീർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുറിവുള്ള സ്ഥലങ്ങൾ വെച്ചു കൊടുത്തു. അപ്പോഴാണ് രക്തം സ്റ്റോപ്പായത്. അപ്പോൾ നബി തങ്ങളെ ഖിദ്മത്തെടുത്ത ഭാഗം കൂടിയാണിത്. അതാണ് ആ ഗുഹയാണ്, സോറി ആ ഗുഹയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് ഇരുത്തിയത്. ആദ്യം കൊണ്ട് നിർത്തിയത് അവിടെയാണ്, ബേക്കറി. അത് സേഫ്റ്റി അല്ല എന്നപ്പോൾ റുഫിയയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കൊണ്ടിരുത്തി. വശക്കൽ ജബൽ, മല ഇങ്ങനെ കീറി കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുത്തിയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ത്വൽഹ, നിനക്ക് സ്വർഗം നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വൽഹ ഖൈറു ത്വൽഹ, നിങ്ങൾ ഖൈറായവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ശുഹദാക്കളെ കൂട്ടത്തിൽ ഭൂമിൻ്റെ മുകളിൽ നടന്നുപോയ സ്വഹാബിയെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ?
സല്ലല്ലാഹു അലൈഹി വസല്ലം
ത്വൽഹത്തു ബിൻ ഉബൈദ് റളിയല്ലാഹുവിനെ കണ്ടോളൂ. ശരീരത്തിൻ്റെ പലയിടത്തായിട്ടും എഴുപതിൽ താഴെ മുറിവുണ്ട്. ആ മുറിവിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് നിർത്തി. നല്ല സുഗന്ധമുണ്ടായിരുന്ന ഗുഹാണത്. ഇതാണ് ഉഹദ് മല. ഇതാണ് സ്വർഗത്തിൻ്റെ കവാടം എന്ന് പറഞ്ഞ മല. ഇതാണ് സ്വർഗത്തിൽ വരുന്ന മലകളിൽ ഒരു മല. ഈ മലയെ കാണുമ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ മലയെ സ്നേഹിക്കുന്നു, മല നമ്മളെയും സ്നേഹിക്കുന്നു. ഇമാമികൾ നോക്കി നിന്ന് കരഞ്ഞ് റസൂലുള്ളാഹിനെ കണ്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി
തങ്ങളെ കണ്ട മലയെ കണ്ടു, ഇത് മാറ്റമില്ലാതെ നിൽക്കുന്നു. അള്ളാഹു നമ്മളെ സിയാറത്ത് കബൂലാക്കട്ടെ.
ആമീൻ.